പോത്തൻകോട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. കുത്തേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോത്തൻകോട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങൾ കമലേഷ് നൽകും തിരുവനന്തപുരത്ത് നിന്ന്. കമലേഷ്, എന്താണ് സംഭവിച്ചത്?
മനു, ഇന്ന് രാവിലെയാണ് ഈ വിദ്യാർത്ഥികൾ തമ്മിൽ ഇവിടെ ഈ പോത്തൻകോട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ഒരു സംഘർഷമുണ്ടായത്. ഈ സംഘർഷത്തിനിടെയാണ് ഒരു വിദ്യാർത്ഥിയുടെ വയറിന് കുത്തേറ്റിരിക്കുന്നത് എന്നതാണ് സാഹചര്യം. ഏതായാലും പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ ഈ വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആർക്കാണ് കുത്തേറ്റത് എന്നതോ ആരാണ് കുത്തിയത് എന്നത് സംബന്ധിച്ച് പോലീസിന് നിലവിൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഈ വയറിനാണ് കുത്തേറ്റത് എന്നുള്ളതാണ്. അതിൽ അവിടെ ഈ സംഘർഷം നടന്ന സ്ഥലത്ത് ചോരപ്പാടുകൾ കാണാമായിരുന്നു എന്നുള്ളതാണ്. അവിടെ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ പറയുന്നത് കഴിഞ്ഞ ദിവസം വൈകുന്നേരവും സമാനമായ നിലയിൽ ഒരു സംഘർഷം ഈ പോത്തൻകോട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നും ചില പോലീസ് ഉദ്യോഗസ്ഥർ ഈ വിദ്യാർത്ഥികളെ കൂട്ടിക്കൊണ്ടു പോവുകയും അവരുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയതിനു ശേഷം ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ച് വിദ്യാർത്ഥികളെ രക്ഷിതാക്കളുടെ കൂടെ വിട്ടയക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സമാനമായ സംഘർഷം ഇന്നലെയും ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇന്ന് രാവിലെയും സംഘർഷം ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഈ പരിസരവാസികൾ ഉൾപ്പെടെ പറയുന്നത്. വയറിന് കുത്തേറ്റതായി പരിസരവാസികൾ പറയുന്നുണ്ട്. ഏതായാലും ചോര, രക്തം അല്പം പോയിട്ടുണ്ട്. അത് അവിടെ ആ നിലത്തൊക്കെ രക്തം വീണ് കിടക്കുന്നതിന് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഏതായാലും ഈ വിദ്യാർത്ഥി ആരാണ്, ആർക്കാണ് കുത്തേറ്റത് എന്ന് സംബന്ധിച്ച് പോലീസിന് ആ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വിദ്യാർത്ഥിയെ പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഏതായാലും എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. മനു.
ശരി, ഓക്കെ. കമലേഷ് വിവരങ്ങൾ നൽകി.